എല്ലാവർക്കും Siyu's Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഫുജൈറയിലെ തൗബാൻ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയായ ഓർബിറ്റ് എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Light vehicle and 3 ton pickup ഓടിച്ചിട്ടുള്ള പരിചയമുള്ള ആൾക്കാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ orbitengineeringhr@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഷാർജയിലെ അൽഖാനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0562451236 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAEയിലെ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. UAE experience നിർബന്ധമായി ഉണ്ടായിരിക്കണം. സാലറി 2000 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. ദുബായിലെ പ്രൊഡക്ഷൻ സിറ്റിയിലുള്ള അൽജസ ഷഫ്ന മിനി മാർട്ടിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡെലിവറി ബോയുടെ വേക്കൻസിയും സെയിൽസ്മാൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിലോ ഗ്രോസറി ഷോപ്പുകളിലോ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0569308503 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. സാലറി 1500 ദിറംസാണ്. വേറെ ചാർജസ് ഒന്നും വരുന്നില്ല. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0564851795 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ റിയൽ എസ്റ്റേറ്റ് ആൻഡ് റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലേഡി അക്കൗണ്ടൻറ്റ് ഒരു വേക്കൻസി, ലേഡി വെയ്റ്റർ ഒരു vacancy, tea maker, juice maker രണ്ട് വേക്കൻസി, ചാർക്കോൾ സ്പെഷ്യലിസ്റ്റ് ഒരു വേക്കൻസി, ബൈക്ക് ഡ്രൈവേഴ്സ് രണ്ട് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. UAEയിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0552165566 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് രണ്ട് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹിന്ദി, അറബിക്ക് എന്നീ ഭാഷകളിൽ നല്ലതുപോലെ അറിയുന്നവർ മാത്രം അയക്കാൻ ശ്രമിക്കുക. ഇതേ മേഖലയിൽ മുൻപരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0528048051 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഗ്രേറ്റ് ഡിസൈൻ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല പാഷനായിട്ടും ക്രിയേറ്റീവായിട്ടും ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. AutoCAD, 3D Max, V-Ray, Adobe ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0505371679 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ജെർഫിലുള്ള ഒരു കമ്പനിയിലേക്ക് ജിപ്സം ബോർഡ് വർക്ക് അറിയുന്ന ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താൽക്കാലിക വേക്കൻസിയാണ്. ഇപ്പോൾ ആരെങ്കിലും അജ്മാനിലോ ഷാർജയിലോ ദുബായിലോ ഉള്ളെങ്കിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. 056053674018 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ദുബായിലും ഷാർജയിലുമുള്ള കോൺട്രാക്റ്റിംഗ് കമ്പനികളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Aluminium and glass fitter and fabricator 4 vacancy. UAE experience നിർബന്ധമായി ഉണ്ടായിരിക്കണം. അടുത്ത vacancy aluminium and glass supervisor and foreman സെക്ഷനിലേക്കാണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0523583216 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. CV അയക്കേണ്ട ഇമെയിൽ ID ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ദുബായിലെ അൽനഹദയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ UAEയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558274353 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. UAEയിൽ പുതുതായി തുറക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റിലേക്ക് നല്ല നാടൻ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0544055305 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്.
അജ്മാനിലുള്ള ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസുള്ള ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. വെൻഡിങ് മെഷീൻസിൻ്റെയും ടോയ്സ് എന്നിവ എല്ലാം സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. 25-നും 45-നും ഇടയിൽ ഏജ് ഉള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. സാലറി 3000 ദിറംസും വിസയും കമ്പനി കാറും പെട്രോളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0581761669 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഫാബ്രിക്കേഷൻ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. UAE-യിലോ ഗൾഫ് കൺട്രീസിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0524298990 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻ്റെ 3 വേക്കൻസി, സാലറി 1500 സ്റ്റാർട്ടിങ്. വെയിറ്ററുടെ 5 വേക്കൻസിയാണ്, സാലറി 1200 മുതൽ 1400 ദിറംസ് വരെ. വെയിറ്ററുടെ 4 വേക്കൻസിയാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റുഡൻസിന് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ഇതേ വേക്കൻസിക്ക് വേണ്ടി കമൻറ്റ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. സാലറി 1200 മുതൽ 1400 ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി സൗത്ത് ഇന്ത്യൻ കുക്ക് അസിസ്റ്റൻറ്റിൻ്റെയാണ്. 2 വേക്കൻസികളാണുള്ളത്. 1400 മുതൽ 1700 ദിറംസ് വരെയാണ് സാലറി. ചൈനീസ് കുക്ക് 1500 മുതൽ 1600 ദിറംസ് വരെയാണ് സാലറി വരുന്നത്. പൊറോട്ട മാസ്റ്ററുടെ 4 വേക്കൻസി ഉണ്ട്. 1800 മുതൽ 2500 ദിറംസ് വരെയാണ് സാലറി. താല്പര്യമുള്ളവർ 08714861837 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിൽ പുതുതായി തുറക്കാൻ പോകുന്ന ഒരു അറബിയുടെ റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മന്തി, മധുബി ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ടെക്നിക്കൽ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 7 വർഷത്തെ ഹൈ റൈസ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. UAE experience ഉള്ളവർക്ക് മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി, മറ്റുള്ള ബെനിഫിറ്റ്സ് എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ rashid@atgc.ae എന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ടെക്നിക്കൽ മാനേജർ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം അയക്കേണ്ടത്.
ഈ വേക്കൻസികൾ കാണുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ ഡെയിലിയുള്ള വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഷാർജയിലെ അൽ മലിഹ സ്ഥലത്തുള്ള ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വിത്ത് സേവ ലൈസൻസുള്ള ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0565882245 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പ്ലംബിംഗ് ചാർജ് ഹാൻഡേയും പ്ലംബറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 മുതൽ 3 വർഷത്തെ UAE experience ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ rashid@atgc.ae എന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് QA and QC എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. B gas grade 2 certification ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മിനിമം 2 വർഷത്തെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ hr.berg00@gmail.com എന്ന ഇമെയിൽ ID-യിലോ 056476465404 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ബർദുബായിലെ മീന ബസാറിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Parotta maker, waiter, delivery boy ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0551979404 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ജെറഫിലുള്ള ഒരു ജനറൽ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ 3 വേക്കൻസി വന്നിട്ടുണ്ട്. 2 മാസത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇപ്പോൾ ആരെങ്കിലും ജോലിയില്ലാതെ നിൽക്കുകയാണെങ്കിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. 0503674018 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് ദേരയിലുള്ള ഒരു ഹോം കെയറിലേക്ക് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് DHA licence ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ 0521201187 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ദേര അബുഹയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് കം അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. Book keeping, finalisation, fund management and reporting ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ് മറ്റൊരു പ്രത്യേകത. 2000 ദിറംസാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർ dubaisafetytraining@gmail.com എന്ന ഇമെയിൽ ID-യിലോ 0525076836 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ദുബായിലെ Star Safety and Security Consultancy കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രി ഉണ്ടായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കണം. മിനിമം 2 മുതൽ 3 വർഷത്തെ ടെക്നിക്കൽ ഓർ മെക്കാനിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ sajo@starsafetyuae.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0552885669 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ മെട്രോ സ്റ്റേഷനടുത്തുള്ള ഒരു കമ്പനിയിലേക്ക് റിലേഷൻഷിപ്പ് ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Credit card sales and personal loan സെക്ഷനിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. ഫിക്സഡ് സാലറി, വിസ, ഇൻസെൻറ്റീവ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0585827338 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു ബേക്കറിയിലേക്ക് ക്വാളിറ്റി കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ജെൻസിനും ലേഡീസിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. 0503702510 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. കോർഫക്കാനിലുള്ള ഒരു കഫ്തീരിയയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1800 ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0528312304 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് HRൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്.
എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. വർക്ക് ലൊക്കേഷൻ അബുദാബിയിലോ ദുബൈയിലോ ആകാം വരുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. മിനിമം 2 മുതൽ 3 വർഷത്തെ HR ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ devo.texel@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 09665907471 0 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് ദേരയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ് മേക്കറുടെയും sandwich maker, tea maker, parotta maker എന്നീ സെക്ഷനിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവരാണ് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ 0542797464 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെയും പെയിൻറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE experience നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0504607524 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.